ഏതായാലും കേന്ദ്ര സർക്കാരിനെ പറയുമ്പോൾ ഒന്ന് കേന്ദ്ര സർക്കാരിനും ഒരു തട്ട് തട്ടാം എന്നുള്ള നിലയിൽ മാത്രം എഴുതി ചേർത്തിട്ടുള്ള വാചകങ്ങളാണ്. അതുകൊണ്ട് ആ അസത്യ പ്രസ്താവന തീർച്ചയായിട്ടും പിൻവലിക്കണം.
നിയമസഭയിൽ തവനൂർ MLA K T Jaleel സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. നിയമസഭയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിവേചനത്തിനെതിരായിട്ട് മണ്ണാർക്കാട് MLA ആയിട്ടുള്ള ലീഗിൻ്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ N Shamsuddin അവതരിപ്പിച്ച പ്രമേയത്തെക്കുറിച്ചാണ് K T Jaleel ഇവിടെ സംസാരിക്കുന്നത്. പ്രമേയത്തിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളെ താൻ അംഗീകരിക്കുന്നുണ്ടെന്ന് K T Jaleel പറയുന്നുണ്ട്. പക്ഷേ പുട്ടിന് പേരെന്ന പോലെ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനെതിരായി നടത്തിയ വ്യാജ ആരോപണങ്ങളെ അതുപോലെ തന്നെ തള്ളിക്കളയണമെന്നും K T Jaleel ഈ പ്രമേയത്തിനെ പിന്തുണച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതാണ് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ലീഗിൻ്റെ സ്ഥിരമായ നിലപാടാണ് കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തിൽ സംസ്ഥാന സർക്കാരിനുമായിട്ടൊരു അടി കൊടുക്കുക, അത് വളരെ മോശമായി പോയെന്ന് വ്യക്തമായിട്ട് ഷംസുദ്ദീൻ MLAയോട് K T Jaleel പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ഷംസുദ്ദീൻ ഇവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൻ്റെ ആദ്യ ഭാഗത്തോട് പൂർണ്ണമായി യോജിപ്പ് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. രണ്ടാം ഭാഗം ശരിയല്ല എന്നുള്ളതുകൊണ്ടും അസത്യങ്ങൾ നിറഞ്ഞതാണ് എന്നുള്ളതുകൊണ്ടും അതിനോടുള്ള ശക്തമായ വിയോജിപ്പും ഞാൻ പ്രകടിപ്പിക്കുന്നു. സാർ, ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്താണ് സച്ചാർ കമ്മിറ്റി രൂപീകൃതമായതും അത് സംബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയതും. ഇന്ത്യയിലെ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ആദ്യമായി ചില പദ്ധതികളും പാക്കേജുകളും ആ സർക്കാർ കൊണ്ടുവന്നു. ഒന്നാം UPA സർക്കാർ സത്യത്തിൽ ഇടതുപക്ഷ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന സർക്കാരും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ട്. ആ സർക്കാരാണ് നേരത്തെ പറഞ്ഞ സ്കോളർഷിപ്പുകളും വിദ്യാഭ്യാസ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തിയത്. സാർ, അതേ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളോട് അവരുടെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് കേരളത്തിൽ അന്ന് ഭരണം നടത്തിയിരുന്ന VS സർക്കാർ മാത്രമാണ്, അതുപോലെ തന്നെ ബംഗാളിൽ ആ രണ്ട് സർക്കാരുകളാണ് ഒന്നാം UPA സർക്കാരിൻ്റെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുത്ത നിർദ്ദേശങ്ങളോട് പ്രതികരിച്ചത്. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് ഈ സംസ്ഥാനത്ത് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിനാവശ്യമായ 350 ഏക്കർ സ്ഥലം അന്ന് VS സർക്കാർ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി MA ബേബിയുടെ നേതൃത്വത്തിൽ എടുത്തുകൊടുത്തു. പെരിന്തൽമണ്ണയിൽ അന്നത്തെ MLA ശശികുമാറാണ് അതിന് എല്ലാ സഹായങ്ങളും ചെയ്ത് മുന്നിലുണ്ടായിരുന്നത്.
Kerala സംസ്ഥാനത്ത് എന്തൊക്കെ പദ്ധതികൾ പ്രത്യേകമായിട്ട് നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നതിന് പാലൊളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ VS സർക്കാർ വെച്ചു. ആ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം നിരവധി പദ്ധതികൾ നിർദ്ദേശിക്കപ്പെട്ടു. ആ നിർദ്ദേശിച്ച പദ്ധതികൾ ആ സർക്കാരിന്റെ കാലത്ത് തന്നെ ആരംഭിച്ചു. പാലോളി മുഹമ്മദ് കുട്ടി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സന്ദർഭത്തിൽ ആദ്യമായി മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ രൂപീകരിക്കപ്പെടുന്നത് 2010 എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 2006 to 2011 VS സർക്കാരായിരുന്നു ഭരിച്ചിരുന്നത്. 2010 മൈനോറിറ്റി കമ്മീഷൻ ആദ്യമായിട്ട് രൂപീകരിച്ചത്, മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സോറി. അതുപോലെ തന്നെ മൈനോറിറ്റി കോച്ചിങ് സെന്ററുകൾ പൊന്നാനിയിൽ ഉൾപ്പെടെ വന്നത്, അവിടുത്തെ സിവിൽ സർവീസ് കോച്ചിങ് സെന്റർ അടക്കം വന്നത് പാലൊളി മുഹമ്മദ് കുട്ടി അന്ന് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല വഹിച്ചിരുന്ന സന്ദർഭത്തിലാണ്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, പയ്യന്നൂരിൽ, അതുപോലെ തന്നെ മലപ്പുറത്ത്, ഇവിടെയൊക്കെ തന്നെ കൊച്ചിയിൽ, ആലുവയിൽ എല്ലാം തന്നെ മൈനോറിറ്റി കോച്ചിങ് സെന്ററുകൾ ആദ്യമായിട്ട് ആരംഭിച്ചു. അതിനുശേഷം 2011 വന്ന UDF സർക്കാരും ആ രംഗത്ത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മൈനോറിറ്റി കോച്ചിങ് സെന്ററുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. പക്ഷേ അന്ന് സ്കോളർഷിപ്പ്, ആദ്യമായിട്ട് സ്കോളർഷിപ്പ് സംസ്ഥാനത്ത് ഹയർ എഡ്യൂക്കേഷനിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക്, പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പും പാലോളി മുഹമ്മദ് കുട്ടിയുടെ കാലത്ത് തുടങ്ങി. ആ സ്കോളർഷിപ്പിനാണ് പിന്നീട് CH Muhammad Koya scholarship എന്ന് 2011 അധികാരത്തിൽ വന്ന UDF സർക്കാർ നാമകരണം ചെയ്തത്. ഞങ്ങളെല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. കാരണം CH Muhammad Koya Sahib കേരളത്തിൽ ഏറെക്കാലം വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിച്ചിട്ടുള്ള മന്ത്രിയാണ്. ആ നിലക്ക് തന്നെയാണ് അത് സ്വാഗതം ചെയ്യപ്പെട്ടത്. അതിനുശേഷം 2016 മുതൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പുതിയ പദ്ധതികൾ Kerala സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റിൽ പണം വകയിരുത്തിക്കൊണ്ട് ഇവിടെ നടപ്പിലാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഫണ്ടും അതിനു വേണ്ടിയിട്ട് നമുക്ക് അന്നും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല, ഒരു ഘട്ടത്തിലും കിട്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ജനറൽ എഡ്യൂക്കേഷൻ വകുപ്പ് മുഖേന നടപ്പിലാക്കി. മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് മുഖേന അപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതിയും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കണം.
യെസ്.
സാർ, 2016-17 ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് 10,000 15,000 രൂപ വെച്ച് 4,315 കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പുതിയ പദ്ധതി 2016-17 ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി. 2018-19 പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം, പാവപ്പെട്ട കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായം 6,000 രൂപ വെച്ച് നൽകുന്ന ഒരു പദ്ധതി APJ Abdul കലാമിന്റെ പേരിൽ ഒരു പുതിയ Scholarship കൊണ്ടുവന്നു.
Please, please.
1365 പേർക്കാണ് അതിന്റെ ആനുകൂല്യം ലഭിച്ചത്.
Time കഴിഞ്ഞു.
2018-19 നഴ്സിംഗ് മേഖലയിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് മദർ തെരേസ സ്കോളർഷിപ്പും ഏർപ്പെടുത്തുകയുണ്ടായി.
Please,
15,000 രൂപ വീതമാണ് 750 പേർക്ക് അന്നത് നൽകിയത്. സാർ, അതിന് പുറമെ 2019-20 കാലത്ത് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സെന്ററുകൾ സ്ഥാപിച്ചു. 9 പുതിയ കോച്ചിങ് സെന്ററുകൾ, ന്യൂനപക്ഷ കോച്ചിങ് സെന്ററുകൾ അന്ന് ആരംഭിച്ചു.
പ്ലീസ്,
തലശ്ശേരി, പേരാമ്പ്ര, പെരുമണ്ണ, വളാഞ്ചേരി, ആലത്തിയൂര്, പട്ടാമ്പി, ചാവക്കാട്, മട്ടാഞ്ചേരി, കുണ്ടറ, ഇതൊക്കെ അന്ന് പുതിയതായിട്ട് ആരംഭിച്ചതാണ്. ബഹുമാന്യനായിട്ടുള്ള ഷംസുദ്ദീൻ ഇവിടെ സൂചിപ്പിച്ച പദ്ധതി 2011 മുതൽ 16 വരെ മാത്രമല്ല, 16 മുതൽ 19 വരെയും നടന്നിട്ടുണ്ട് കുടിവെള്ള പദ്ധതി.
please, please.
ഉബൈദിനോട് ചോദിച്ചാൽ അറിയാം.
Jaleel,
അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഞാനാണ് അദ്ദേഹം അധ്യക്ഷനായിട്ട് ഈ ഉള്ളവനാണ് ഈ മൈനോറിറ്റി വിഭാഗങ്ങൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
Shri K T Jaleel,
അപ്പൊ അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
Shri yes yes
ഇത് ഏതായാലും കേന്ദ്ര സർക്കാരിനെ പറയുമ്പോൾ ഒന്ന് കേന്ദ്ര സർക്കാരിനും ഒരു തട്ട് തട്ടാം എന്നുള്ള നിലയിൽ മാത്രം എഴുതി ചേർത്തിട്ടുള്ള വാചകങ്ങളാണ്.
please,
അതുകൊണ്ട് ആ അസത്യ പ്രസ്താവന തീർച്ചയായിട്ടും പിൻവലിക്കണം. കേന്ദ്ര സർക്കാർ അവർ ഈ രാജ്യത്തുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, ഒരു മിനിറ്റ് സാർ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ കുറിച്ച് എന്തെങ്കിലും
please, please. അങ്ങ് 1.5 മിനിറ്റ് അധികം എടുത്തു. അങ്ങ് 1.5 മിനിറ്റ് അധികം എടുത്തു. പ്ലീസ്, അപ്പൊ നമുക്ക് ചെയറിനോട് സഹകരിക്കുക.
പറഞ്ഞാൽ ഈ രാജ്യത്തുള്ള ഭൂരിപക്ഷ സമുദായം അതിന്റെ കൂടെ നിൽക്കുമെന്നാണ് BJP തെറ്റിദ്ധരിച്ചത്. നമുക്കറിയാം, ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് 1800 കോടി രൂപ ചെലവിട്ടുകൊണ്ട് വലിയ ക്ഷേത്രം പണിതു. ആ രാമക്ഷേത്രം പണിത മണ്ണിൽ 60,000-ലധികം വോട്ടുകൾക്കാണ്, 95%-ലധികം ഹൈന്ദവ മതവിശ്വാസികളുള്ള നിയോജക മണ്ഡലത്തിലാണ് BJP തോറ്റമ്പിയത് എന്ന് നമ്മൾ മറന്നു പോകരുത്.
യെസ്.